ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വിപുലമായ ഒരുക്കങ്ങളുമായി ആരോഗ്യവകുപ്പ്. പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളുമാണ് പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ജില്ലാതലത്തിൽ ആക്ഷൻ പ്ലാനും ആരോഗ്യവകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. പൊങ്കാല നടക്കുന്നതിന്റെ തലേന്ന് മുതൽ പിറ്റേ ദിവസം പൊങ്കാല കഴിഞ്ഞ ഭക്തജനങ്ങൾ പോകുന്നതുവരെ ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാരടങ്ങിയ പത്ത് മെഡിക്കൽ ടീമുകളെ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെ വിവിധ ഭാഗങ്ങളിൽ നിയോഗിക്കുന്നതാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന പക്ഷം ആരോഗ്യവകുപ്പിന്റെ സഹായം തേടേണ്ടതാണെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തഞ്ച് പൊങ്കാല ദിവസം ക്ഷേത്ര പരിസരത്ത് മെഡിക്കൽ ഓഫീസറിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തനം നടത്തുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ നൂറ് കിടക്കകളും പൊള്ളലേറ്റാൽ ചികിത്സയ്ക്കായി വാർഡ് ഇരുപത്താറിൽ മുപ്പത് കിടക്കകളും ഒരുക്കും. അഞ്ച് ഡോക്ടർമാരും സ്റ്റാഫ് നഴ്സുമാരും അടങ്ങിയ I M എയുടെ മെഡിക്കൽ ടീം പൊങ്കാല ദിവസം ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് വൈദ്യസഹായം നൽകുന്നതിനായി ഉണ്ടായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.